ധനുമാസത്തിലെ ഫലങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. അവരെ സംബന്ധിച്ച് ഇവിടെ 9-ലാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ ധനു വരുമ്പോൾ 9-ാം ഭാവമാണ്. 9-ാം ഭാവത്തിലേക്ക് സൂര്യൻ വരുന്നു. അപ്പോൾ 9-ല് നല്ലതാണ്, സൂര്യൻ്റെ ഭാവം കൊണ്ട് നമുക്ക് നല്ലതാണ്. പിന്നെ നമുക്കിവിടെ മേടൻ രാശിക്കാർക്ക് 11-ലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. പിന്നെ രണ്ടാം ഭാവത്തിൽ വ്യാഴവുമുണ്ട്. അപ്പോൾ ആ സൂര്യൻ്റെ ഒരു ഭാവം മാത്രമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഗവൺമെൻറ് പരമായിട്ട് എന്തെങ്കിലും ധനപരമായ കാര്യങ്ങൾ നമുക്ക് വരാനുണ്ടെങ്കിലും ബാങ്കുകളിലൂടെ കിട്ടാനുണ്ട് ഭാഗം ഒക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശനീശ്വരൻ 11-ലല്ലേ, ലാഭസ്ഥാനാണ്. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമുക്ക് മേടൻ രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ധനുമാസം. അപ്പോൾ ധനുമാസത്തിൽ വരുമ്പോൾ നമ്മൾ അവിടെ തിരുവാതിരയും കാർത്തികയും അങ്ങനെയൊക്കെ വരുന്നൊരു നല്ലൊരു മാസം കൂടിയാണ്. 9-ാം ഭാവത്തിലാണ് സൂര്യൻ. സൂര്യനാരായണനെ നന്നായിട്ട് ഭജിക്കുക, ശിവക്ഷേത്രങ്ങളിൽ പോവുക, ശിവൻ്റെ അമ്പലത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതൊക്കെയാണ് മേടൻ രാശിക്കാർ ചെയ്യേണ്ടത്. എടവൻ രാശിയിൽ കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകേരിത്തിലരയും കൂടിയതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചാണെങ്കിൽ ഇവർക്ക് അഷ്ടമത്തിലാണ് സൂര്യൻ വരുന്നത്. അഷ്ടമത്തിലെ സൂര്യനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിൽ സൂര്യൻ വരുമ്പോൾ നമുക്ക് അപകടങ്ങളെ ഉണ്ടാക്കും. അതുപോലെ കേസ് കോടതിയൊക്കെ വല്ലതുണ്ടെങ്കിൽ അത് കൂടുതലാക്കാൻ നമുക്ക് വരും. പിന്നെ അതേപോലെ നമ്മുടെ വാക്കുകൾക്ക് പെട്ടെന്ന് വരുന്ന മാറ്റങ്ങളുണ്ടാവും, ദേഷ്യം കൂടും. അതൊക്കെയാണ് ഈ അഷ്ടമത്തിൽ രോഗങ്ങളെ ഉണ്ടാക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വ്യാഴം നമുക്ക് കൂടെയുണ്ട്. എടവൻ രാശിയിൽ വ്യാഴം കൂടെയുള്ളത് കൊണ്ട് നന്നായിട്ട് vishnu ക്ഷേത്രത്തിൽ പോവാൻ, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു മാസത്തിലെ, ഈ ധനുമാസം, അതായത് ആ ജനുവരി യുടെ പകുതി ഭാഗം വരയ്ക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസം. അപ്പം ധനുമാസത്തിൽ നിങ്ങൾ വളരെ ഇടവക്കൂറുകാർ നന്നായി ശ്രദ്ധിക്കുക, വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ധനം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, സൂര്യൻ അഷ്ടമത്തിലായതുകൊണ്ട്. പിന്നെ ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടാൻ ഈ മാസം ഇപ്പം കിട്ടും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അത് ഈ ഒരു മാസം കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അപ്പം അതിന് വ്യാഴക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാട് ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. പിന്നെ ശനീശ്വരന് മൃത്യുഞ്ജയം കൊടുക്കുക. ഇപ്പം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക അല്ലെങ്കിൽ ഹോമം ചെയ്യുക എന്ന് പറഞ്ഞാൽ മൃത്യുഞ്ജയം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മരണം വരുന്നതിനോ അങ്ങനെയൊന്നല്ല, ദുരിതങ്ങളെ മാറ്റാനും മൃത്യുഞ്ജയം നല്ലതാണ്. ദുരിതങ്ങളെ നമ്മുടെ വീട്ടിൽ കുറച്ചധികം ദുരിതം അല്ലെങ്കിൽ ഒരു കാര്യത്തിന് പോയിട്ട് അത് നടക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ ദുരിതങ്ങളെ മാറ്റാനായിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമോ ചെയ്യുന്നത് മാസത്തിലൊരിക്കൽ നല്ലതാണ് കേട്ടോ. അപ്പം ഈ ധനുമാസത്തിലെ ഇടവൻ രാശിക്കാർ അതൊന്ന് ചെയ്താൽ ഏറ്റവും നല്ലതാവും. അപ്പം അങ്ങനെയാണ് ഇടവൻ രാശിക്കാർക്ക്. ഇനി മിഥുനൻ രാശി. മിഥുനൻ രാശിയിൽ മകേരത്തിലര അവിടെയുണ്ട്, തിരുവാതിരയുടെ പുണർദ്ധമുണ്ട്. അപ്പം ആ മൂന്ന് നക്ഷത്രക്കാരെയും അവരെ സംബന്ധിച്ച് ഏഴിലാണ് സൂര്യൻ. ഏഴിലെ സൂര്യൻ അത് സൂര്യൻ്റെ അല്ല വ്യാഴക്ഷേത്രത്തിലെ സൂര്യനാണ്. നിവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് നിവർത്തിച്ച് തരേണ്ടതാണ്. പക്ഷെ ഇവിടെ നമുക്ക് വ്യാഴം നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. എന്നാലും കുഴപ്പങ്ങളില്ലാതെ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് സാധിക്കും. ഈ ഭാര്യ ഭർത്താവിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വിദേശത്തേക്ക് പോവാം. പിരിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ ഇത്തിരി കൂടിയും ഈഗോ വന്ന് ഇത്തിരി കൂടി അകന്ന് നിൽക്കും. അതിന് ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യാം. നമ്മൾ വീട്ടിൽ എന്തെങ്കിലും കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം തന്നെ ഭാര്യയും ഭർത്താവിൻ്റെ പേര് വെച്ചിട്ട് vishnu ക്ഷേത്രത്തിൽ ഐക്യമത്യം ചെയ്യാം. അത് നന്നായിട്ട് ചെയ്യുന്നത് ഏറ്റവും ധനുമാസത്തിൽ ചെയ്യുന്നത് നല്ലതാണ് മിഥുനൻ രാശിക്കാരി. പിന്നെ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 9-ാം ഭാവത്തിലാണ് നമ്മൾ ശനി നിൽക്കുന്നത്, രാഹു 10-ലുമാണ്. അപ്പൊ കർമ്മത്തിൽ വളരെ ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള തിരിമറികളോ അല്ലെങ്കിൽ ഇതൊക്കെ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. അപ്പൊ നിങ്ങൾ ഐക്യമത്യം നന്നായിട്ട് ചെയ്തു പോവുക, കുടുംബക്കാരെല്ലാവരും കൂടി ഐക്യത്തിൽ നിൽക്കാനായിട്ട്. പിന്നെ കർക്കിടക രാശി. കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് ഇവിടെ പുണർതം, പൂയം, ആയില്യം 3 പുണർത്തത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും 2.25 നക്ഷത്രം, അത് കൂടിയതാണ് കർക്കിടകം. അപ്പൊ ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് 6-ാം ഭാവത്തിലാണ് സൂര്യൻ. ആറിലെ സൂര്യൻ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ വാഹനാദികളൊക്കെ അങ്ങനെ പോകുമ്പോൾ വീഴാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സൂര്യനല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇവിടെ കണ്ണ് ഇങ്ങനെ എന്തെങ്കിലും ക്രോസ് ചെയ്യുക, നമ്മൾ പെട്ടെന്ന് വീഴാൻ ശ്രമിക്കുക, അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ 6-ാം ഭാവത്തിലെ സൂര്യൻ. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോവാം. പിന്നെ അയ്യപ്പന് നീരാഞ്ജനം കൊടുക്കുക. പിന്നെ ധനുമാസമൊക്കെ ആവുമ്പോൾ നമ്മൾ ayyappa ക്ഷേത്രങ്ങളിൽ പോവും, മലയ്ക്ക് പോവും. അതൊക്കെ ഏറ്റവും നല്ലൊരു സമയം കൂടിയാണ് നമുക്ക്. അപ്പോൾ പിന്നെ കർക്കിടക രാശിക്കാർക്ക് വ്യാഴം 11-ലാണ്. അതുകൊണ്ട് vishnu വിൻ്റെ നല്ല സർവ ഈശ്വര കാരകത്വം നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ ഒരു ധനുമാസത്തെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച് മഖവും പൂരവും ഉത്രത്തിൻ്റെ കാലവും ആണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് 5-ാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ 5-ലേക്ക് സൂര്യൻ്റെ മാറ്റം വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയമായിട്ടുള്ള ഗുരുവാണ് സൂര്യൻ. നമുക്ക് ഉപാസനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും നല്ല ഭാവത്തിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഉപാസനാമൂർത്തിനെ നമുക്ക് അല്ലെങ്കിലും മണ്ഡലക്കാലം അല്ലേ, അപ്പോൾ ധനു 10-ാം തീയതി വരയ്ക്ക്. അപ്പോൾ ആ ഉപാസനയൊക്കെ എടുക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ് ധനു 10-ാം തീയതി വരെ, വൃശ്ചികം 1 മുതൽ ധനു 10-ാം തീയതി വരെയുള്ള ആ ഉപാസന നമുക്ക് ഏറ്റവും നന്നായിട്ട് വരും. അപ്പം അതുകൊണ്ട് ഈ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചും ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ്. അവർ കർമ്മത്തിൽ നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ sabarimala യ്ക്കൊക്കെ നോമ്പിടുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് നോമ്പിട്ട് പോവുക. ധനുമാസം 10-ാം തീയതിക്കുള്ളിലൊക്കെ പോകുന്നവരുണ്ട്, മകരവിളക്ക് കാണാൻ പോകുന്നവരുണ്ട്. അവരൊക്കെ അത് ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലൊരു ഫലം നമുക്ക് ഈ മാസം ധനുമാസത്തിൽ കിട്ടുന്നതാണ്. ഈ ചിങ്ങൻ രാശിക്കാർ, ചിങ്ങം കഴിഞ്ഞ് കന്നി രാശിക്കാരെ സംബന്ധിച്ച് ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ അരഭാഗവും ഉണ്ട്. അപ്പോൾ ഈ കന്നി രാശിയിലും 4-ലാണ് സൂര്യൻ നിൽക്കുന്നത്. ധനുവിലേക്ക് വരിക 4-ാം ഭാവത്തിലാണ്. 4-ലേക്ക് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് സംബന്ധമായിട്ട് അല്ലെങ്കിൽ തർക്കങ്ങളോ അല്ലെങ്കിൽ ഭൂമിയുടെ സംബന്ധമായ തർക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാവാൻ ഈ ധനുമാസത്തിലൊക്കെ വരുമ്പോഴേ ജനുവരിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ചെറിയ തടസ്സങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമാധിപനായിരിക്കുന്നതാണ് ഇവിടെ വ്യാഴമുണ്ട്. ആ വ്യാഴം നിങ്ങൾക്ക് നിൽക്കുന്നത് 9-ാം ഭാവത്തിലാണ്. അപ്പം അതുകൊണ്ട് ആ വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യാഴ ക്ഷേത്രത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ വ്യാഴനെ പ്രീതിപ്പെടുത്തിയാൽ നമ്മുടെ ഈ കുടുംബത്തിൽ വരുന്ന കലഹങ്ങളോ തർക്കങ്ങളോ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ സൂര്യൻ vishnu ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാട് ചെയ്യുക, ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക. ഇതൊക്കെ സൂര്യൻ്റെ ആ വഴിപാടുകളുടെ പോലെ തന്നെയാണ്. അവിടെ പോയിട്ട് പാലഭിഷേകം കൊടുക്കുക, ശിവന് പ്രദോഷം കൊടുക്കുക, അതായത് പ്രദോഷത്തിന് വ്രതം അനുഷ്ഠിക്കുക. അതൊക്കെയാണ് നമുക്ക് ഈ കന്നിക്കൂറുകാർ ചെയ്യേണ്ടത്. ഇനി തുലാക്കൂറുകാരെ സംബന്ധിച്ച് നമ്മുടെ ഈ ചിത്രയുടെ അരഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ഇതിലുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് 3-ലാണ് സൂര്യൻ. 3-ല് സൂര്യൻ വലിയ പ്രശ്നങ്ങളല്ല, 3-ല് പാപഗ്രഹങ്ങളല്ലേ. പക്ഷെ അത് ഗോചരാവസ്ഥയാണ് ഒരു മാസത്തിൽ സൂര്യൻ മാറുന്നത്. അപ്പോൾ കണ്ണുകൾക്ക് പെട്ടെന്ന് നമുക്ക് കണ്ണിന് മങ്ങൽ വരിക, എന്തോ കണ്ണിന് തടസ്സങ്ങൾ വരിക, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. പിന്നെ ഇവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനീശ്വരൻ നിൽക്കുന്നത് 5-ലാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോവുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, അവിടെ ശൈവശക്തികളായ മൂർത്തികളെ ആരാധിക്കുക. ഇതൊക്കെ ചെയ്താൽ ഈ തുലാരാശിക്കാർക്ക് പിന്നെ അഷ്ടമത്തിലാണ് അവർക്ക് വ്യാഴം നിൽക്കുന്നത്. അഷ്ടമത്തിലെ വ്യാഴനെ പ്രീതിപ്പെടുത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമുക്ക് vishnu വിനെ തന്നെ നന്നായി ഭജിക്കുക. കർമ്മത്തിൽ നന്നായിട്ട് മാറ്റം വരാൻ എന്താ പറയുക, ചെത്തിപ്പൂ നാര് കളഞ്ഞ് ജയദുർഗ മന്ത്രം കൊണ്ട് ദേവീക്ഷേത്രത്തിൽ കർമ്മം ചെയ്യുക. അത് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ച തുടങ്ങി 7 ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇതൊക്കെ ചെയ്താലാണ് തുലാരാശിക്കാർക്ക് ഇത്തിരി കൂടി നല്ലൊരു സമയം നമുക്ക് വരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് വിശാഖത്തിൻ്റെ കാലും അനിഴവും തൃക്കേട്ടയും ഉണ്ട്. അപ്പൊ ഈ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് രണ്ടിലാണ് സൂര്യൻ. വാക്കിനെ ശ്രദ്ധിക്കുക. നിധി കോശം ആണ്, നിധിയുണ്ട്, കോശമുണ്ട്, വാക്കുണ്ട്. ഇതാണ് ഈ മൂന്ന് ഭാവം. അത് വ്യാഴക്ഷേത്രമാണ്. വ്യാഴമാണ് നമ്മുടെ ധനഭാവം. അപ്പൊ അവിടെ സൂര്യൻ നിൽക്കുമ്പോൾ ഗവൺമെന്റ് പരമായിട്ടോ ബാങ്ക് പരമായിട്ടോ എന്ത് തർക്കങ്ങളുണ്ടെങ്കിലും നമ്മൾ അധികമായിട്ട് അവരോട് തർക്കിക്കാതിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സൂര്യനാണ്, അവിടെ രാജാവും അവർ തന്നെയായിരിക്കും. അപ്പോൾ ആ തർക്കങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ വളരെ സോഫ്റ്റായിട്ട് നിന്ന് വേണം സംസാരിക്കാൻ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃശ്ചിക രാശിക്കാർ ചൊവ്വയുടെ രാശിയാണ്. അവർ ഭയങ്കര ദേഷ്യമുള്ളവരാണ്. അപ്പോൾ ആ ദേഷ്യ മനോഭാവമൊക്കെ കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ധനുമാസം വരുമ്പോൾ നമ്മുടെ ദേഷ്യങ്ങളൊക്കെ വളരെ കുറച്ച്, വളരെ കൂളായിട്ട്, എവിടെ നിന്ന് എന്ത് ഫോൺ വന്നാലും സംസാരം വന്നാലും അതൊന്നും നമ്മളൊരു ഡിപ്ലോമാറ്റിക് അഭിനയിക്കുക, അതന്നെ ചെയ്യണം കേട്ടോ. അപ്പം അതാണ് ഈ വൃശ്ചിക രാശിക്കാർക്ക് ഏറ്റവും പറ്റുന്ന ഒരു പ്രവൃത്തി. അങ്ങനെയാണ് നമ്മൾ ആ ഒരു മാസം നമ്മുടെ ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ ഇവർക്ക് 7-ൽ വ്യാഴമുണ്ട്. അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വ്യാഴം നമുക്ക് സപ്പോർട്ടീവ് ആവും. വ്യാഴത്തിന് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക, മഞ്ഞപ്പട്ട് മേടിക്കുക, പിടിപ്പണം സമർപ്പിക്കുക, നെയ്വിളക്ക് വെക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് വ്യാഴനെ എങ്ങനെയാണ് നമ്മുടെ അനുഗ്രഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇനി ധനുരാശിക്കാരെ സംബന്ധിച്ച് മൂലം പൂരാടം ഉത്രാടത്തിന്റെ കാല്, ആ ധനുവിൽ തന്നെ ആ ജന്മത്തിൽ തന്നെ സൂര്യൻ വന്ന് നിൽക്കുകയാണ്. വ്യാഴക്ഷേത്രത്തിലാണല്ലോ. അവർക്ക് വലിയ ദുരിതങ്ങളൊന്നുമില്ല, അവർക്ക് വലിയ പ്രതിസന്ധികളൊന്നുമില്ല. പക്ഷെ കർമ്മവുമായി ബന്ധപ്പെടുന്നതും കേസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ കെയർഫുൾ ആയിരിക്കണം നമ്മളെപ്പോഴും. അങ്ങനെ നമ്മുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3-ലാണ് അവർക്ക് ശനി നിൽക്കുന്നുണ്ട്, 4-ല് രാഹുവാണ്. നാലില് രാഹു വരുമ്പോഴേ അപ്പോൾ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന വല്ല കേസൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി കുത്തിപ്പൊക്കും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഈ ധനുമാസമൊക്കെ വരുമ്പോൾ ജനുവരി ഒക്കെ ആണല്ലോ, അപ്പോൾ അത് ഒന്നും കൂടി മെല്ലതൊക്കെ പറഞ്ഞ് കുത്തിപ്പൊക്കാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിന് ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. കടുമധുര പായസമാണ് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ കടുമധുര പായസം കൊടുക്കുക. കുരുതി തർപ്പണം, അതായത് കൈവട്ടക കുരുതി എന്ന് വെച്ചൊരു വട്ടക നിറച്ച കുരുതി വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുക, അതാണ് കുരുതി. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ഈ ധനുരാശിക്കാർക്കൊരു മാറ്റം തന്നെ വരും. ആ ഒരു മാസം, ആ ധനുമാസം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. മകരം രാശിക്കാർ ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗവും കൂടി ഇതാണ്. അപ്പോൾ ആ കൂറുകാരെ സംബന്ധിച്ച് അവർ 12-ലാണ് സൂര്യൻ. 12-ൽ സൂര്യൻ വരുന്നത് ഭയങ്കര ദോഷമാണ്, വ്യയാണ്. നമുക്ക് എങ്ങനെ ശ്രമിച്ചാലും നമ്മുടെ ആ ധനം മാറിപ്പോകുന്നത് നമ്മളറിയില്ല. എപ്പോഴും നമുക്ക് ധനത്തിന് നഷ്ടങ്ങളുണ്ടാവും. എന്തൊരു ബിസിനസ് ചെയ്യാതെ നഷ്ടം. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കാര്യം നന്നാക്കി അത് രണ്ടാമത്തെ റീ ആയിട്ട് ചെയ്യേണ്ട ഒരു ഇത് അവസ്ഥ വരും. അതാണ് മകരം രാശിക്കാർക്ക് വരുന്നത്. പിന്നെ ഒന്നാമത്തെ ഏഴര ശനിയുടെ കാലഘട്ടമാണ് അവർക്ക്. അപ്പം തന്നെ പൈസയുടെ ചിലവാണ്. അപ്പം അതൊന്നും കൂടി അത് കൂടും. അപ്പോൾ ആ ധനുമാസം വരുമ്പോൾ വീട്ടിൽ വല്ല ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിർത്തി വയ്ക്കുക, അതൊന്നും വേണ്ട. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ കെയർ ചെയ്യുക. നമ്മൾ പണിതുകൊണ്ടിരിക്കുന്നൊരു വീടാണെങ്കിൽ പെട്ടെന്ന് നിർത്തി വയ്ക്കാൻ നമുക്ക് പറ്റില്ല. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ധനുമാസം വരുമ്പോൾ ആ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണ്ട. എന്നിട്ട് ബാക്കി ഏത് മാസമാണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ മകരം രാശിക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോകണം. ശനീശ്വരൻ രണ്ടിലായതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പോകണം. പിന്നെ വിളക്ക് മുൻവിളക്ക് ധാര എന്നിവയ്ക്ക് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ vishnu ക്ഷേത്രത്തിൽ അവർക്ക് നല്ല ഭാവത്തിലാണ് നിൽക്കുന്നത്. vishnu വിന് പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നിലേക്ക് പോവാണ് ഏറ്റവും നല്ലത്. പിന്നെ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഇവിടെ അവിട്ടത്തിൻ്റെ അരയും ചതയവും പൂരുരുട്ടാതിയുടെ കാൽഭാഗവും മുക്കാൽ ഭാഗവും നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആണെന്ന് വെച്ചാൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് 11-ലാണ് സൂര്യൻ. 11-ലെ സൂര്യൻ എപ്പോഴും നല്ലതാണ്, ഒരു വലിയ പ്രതിസന്ധിയൊന്നുമില്ല. വ്യാഴക്ഷേത്രത്തിലുമാണല്ലോ. അപ്പം അങ്ങനെയാവുമ്പോൾ ഈ വ്യാഴം 4-ലാണ് അവർക്ക് നിൽക്കുന്നത്. വ്യാഴം 4-ൽ നിൽക്കുമ്പോൾ അവർക്ക് ഏറ്റവും നല്ല ഒരു സമയത്തിലേക്ക് നമുക്ക് എത്തിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അവർക്ക് വലിയ കുഴപ്പങ്ങളില്ല. അവർ ശനീശ്വരനാണെങ്കിൽ ജന്മത്തിലാണ് നിൽക്കുന്നത്. ഏഴര ശനിയുടെ കാലഘട്ടമാണ്. സൂര്യനെ ശ്രദ്ധിക്കണം, പിന്നെ നന്നായി കർമ്മത്തെ ശ്രദ്ധിക്കണം. രാഹുവാണ് രണ്ടില്. അപ്പൊ കർമ്മത്തിൽ എപ്പോഴും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കർമ്മം എപ്പോഴും ഗീതയിലൊക്കെ പറയണ പോലെ നമ്മൾ അഭ്യാസം ചെയ്ത് എന്നെന്നും കർമ്മത്തെ ശ്രദ്ധിക്കുക. കൃഷ്ണൻ അർജുനോട് പറയണതാണ് എന്നും അഭ്യാസമാണത് കൗന്തേയാണ്. അപ്പൊ എന്നെന്നും അഭ്യാസങ്ങൾ, അതായത് നമ്മുടെ കർമ്മങ്ങൾ എന്നും ചെയ്യുക, അതിലൊരു മുടക്കവും ഇല്ലാതെ മുന്നോട്ട് പോവുക. അതാണ് കുംഭക്കൂറുകാർ ചെയ്യേണ്ടത്. vishnu ക്ഷേത്രത്തിൽ പോവുക, ദേവീ ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക. അത് പിന്നെ ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഇനി മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ പൂരുരുട്ടാതിയുടെ കാലം ഉത്രട്ടാതി രേവതി, അവരെ സംബന്ധിച്ച് കർമ്മത്തിലാണ് സൂര്യൻ. സൂര്യൻ കർമ്മത്തിൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ചെന്നാലും അത് നന്നായിട്ട് വരിക, വിജയിച്ച് വരിക. പക്ഷെ കർമ്മത്തിൽ വ്യാഴക്ഷേത്രത്തിലാണ്. ധനപരമായ കാര്യങ്ങൾ കർമ്മത്തിൽ ഓടിച്ചെന്നാൽ പോരല്ലോ, അതിൽ ഒക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും നടക്കും നമുക്ക്. ഏഴര ശനിയാണ് കേട്ടോ, 12-ലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. എന്നാലും ആ സൂര്യൻ്റെ ഒരു പ്രൗഢി ഉണ്ടല്ലോ, അത് നമുക്ക് ഇത്തിരി കൂടി നല്ലൊരു ഫലം ധനുമാസത്തിൽ കിട്ടും. പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെ ജാതകമൊക്കെ വെച്ച് നോക്കിയിട്ട് വേണം സംരംഭത്തിലേക്ക് പോവാൻ.
ഏഴര ശനിയാണ് കേട്ടോ. അപ്പം ബിസിനസ്സൊക്കെ പെട്ടെന്ന് തുടങ്ങല്ല, വേറെ വീട്, സ്ഥലം മേടിക്കുക, വീട് വെക്കുക, അതൊക്കെയാണ് ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുക. അതൊക്കെ വരുമ്പോൾ അത്രയും കൂടി നല്ലതാണ്. വായ്പയൊക്കെ പെട്ടെന്ന് കിട്ടും. ഒരു വീട് വയ്ക്കുക, അല്ലെങ്കിൽ സ്ഥലം മേടിക്കുക, അതൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ ഈ 7.5 കൊല്ലം അനുഭവത്തിലൂടെ ജീവിക്കുക. അതൊക്കെയാണ് നമ്മൾ മീനൻ രാശിക്കാർക്ക് ഉള്ളത്. അപ്പോൾ മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ധനുമാസം ഏറ്റവും നല്ലൊരു മാസമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ വ്യാഴത്തിന്, അവർക്ക് മൂന്നിലാണല്ലോ വ്യാഴം, മനസ്സിങ്ങനെ ടെൻഷനാണ്, അത് ലോൺ കിട്ടുമോ, അല്ലെങ്കിൽ നമ്മുടെ ആ വീട് പണി കറക്റ്റാവോ, സ്ഥലം മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ. അതിനൊക്കെ മാറ്റം വരുത്താനായിട്ട് വ്യാഴക്ഷേത്രത്തിൽ പോവാം. നരസിംഹമൂർത്തി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഈ വാഴപ്പഴം ഉണ്ടല്ലോ, കദളിപ്പഴം, അത് നേദിച്ച് അത് കഴിക്കുക. അപ്പം നമ്മുടെ ആ ടെൻഷനൊക്കെ വളരെയധികം കുറയും. അപ്പം അതിന് അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മീനൻ രാശിക്കാർക്കും നമ്മുടെ ധനുമാസം ഏറ്റവും നല്ലൊരു മാസമായിട്ട് വരാനായിട്ട് സാധിക്കും.